ഹലോ, ഡോക്ടർ ആമിനയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഞാനൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സീരീസായിട്ട് ഓരോ ഡിസീസിനും എങ്ങനെയാണ് ലൈഫ് സ്റ്റൈൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കും പൊതുവേ മടിയാണ് വീഡിയോ എടുക്കാൻ പലപ്പോഴും. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്ക് വരാനും ഒക്കെ താമസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സീരീസായിട്ട് ലൈഫ് സ്റ്റൈൽ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളത് സംസാരിക്കാം ഓരോ ഡിസീസിനനുസരിച്ച്. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് എപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, ലൈഫ് സ്റ്റൈൽ ഓരോ ഡിസീസിനനുസരിച്ച് ഓരോരുത്തർക്കും വേറെ വേറെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾക്കത് അത്രയും ഉപകാരപ്രദമായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഓരോ ഡിസീസിനെ കുറിച്ചുള്ള സീരീസായിട്ട് സംസാരിക്കാം. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് പ്രമേഹം തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എപ്പോഴും പ്രമേഹ രോഗികളാണ് എടുത്ത് കൂടുതലും വന്നിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ ചുറ്റും പ്രമേഹ രോഗികളാണ് കൂടുതലുള്ളത്. ഒരുപാട് അവയർനെസ് പ്രമേഹ രോഗികൾ കൊണ്ട്, എന്നാൽ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒറ്റ ടോക്കിൽ ഒറ്റ സ്ട്രെച്ചിൽ തീർക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് അവരെന്തൊക്കെ കൃത്യമായിട്ട് ദൈനംദിന ജീവിതത്തിൽ ചെയ്തിരിക്കണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. യോഗ കൂടി ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. പ്രമേഹ രോഗികൾ അല്ലേ, ബ്ലഡ് ഷുഗർ കൂടുതലുള്ള ആളുകൾ, ഒരുപാട് സയൻറ്റിഫിക് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിനി അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വേറെ വീഡിയോ നോക്കിയാൽ മതി. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്ന് മാത്രമാണ്. പ്രമേഹ രോഗികൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രമേഹ രോഗികൾ കാർബോഹൈഡ്രേറ്റ് കുറച്ച് കഴിക്കണം. പക്ഷേ കാർബോഹൈഡ്രേറ്റ് കഴിക്കാതിരിക്കാനും പാടില്ല. അപ്പോൾ എന്താണ് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് സോഴ്സായിട്ട് എടുക്കേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് മില്ലറ്റുകൾ എടുക്കാം, അതുപോലെ തന്നെ ഈവൻ നിങ്ങൾക്ക് റൈസ് എടുക്കാം. പക്ഷേ എന്ത് എടുക്കുന്നുണ്ടെങ്കിലും 30 ഗ്രാം അതിൽ കൂടുതൽ നിങ്ങൾ എടുക്കാൻ പാടില്ല. അതായത് ഒരു ബൗൾ എന്ന് പറയുമ്പോൾ ഈ ഒരു ബൗളാണ് കേട്ടോ. ഇത് എത്രത്തോളം വലിപ്പം നിങ്ങൾക്കറിയാൻ പറ്റുമെന്നറിയില്ല, ഇത്ര ചെറുതാണ്. ഓക്കെ, ഇത്ര ചെറുതായിട്ടുള്ള ബൗളാണ് യൂസ് ചെയ്യാനുള്ളത്. ഇതിനകത്തൊരു 30 ഗ്രാമൊക്കെ ആയിരിക്കും കൊള്ളുന്നത്. അതിങ്ങനെ നിറച്ചല്ല എടുക്കേണ്ടത്, കറക്റ്റ് അളവിന് വേണം എടുക്കാൻ. അല്ലെങ്കിൽ ഇതുപോലത്തെ സ്പൂൺ ഉണ്ടാവുമല്ലോ ചോറെടുക്കുന്നത്, ഇതിനകത്തൊരു സ്പൂൺ, അതും നിറച്ച് ഇങ്ങനെ കൂമ്പാരം കണക്കിനല്ല, ഇതിൽ കറക്റ്റ് ഒരു സ്പൂണായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ റൈസിൻ്റെ കാര്യം അങ്ങനെ, റൈസ് അല്ലെങ്കിൽ മില്ലറ്റ് അല്ലെങ്കിൽ ragi, whatever it is, അത് ഈ ഒരു അളവിലേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫൈബറാണ്. പലരും മിസ് ചെയ്യുന്ന കാര്യവും ഈ ഫൈബർ ഇൻടേക്കാണ്. അപ്പോൾ ഫൈബർ ഇൻടേക്ക് ഒരിക്കലും കുറയ്ക്കാൻ പാടില്ല. നല്ല രീതിയിൽ നിങ്ങൾ ഫൈബർ എടുത്തിരിക്കണം. അപ്പോൾ ഫൈബറായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ എടുക്കാം? ക്യാരറ്റ്, ബ്രോക്കോളി, ക്യാബേജ്, ബീൻസ്, എല്ലാ കുമ്പളം, പടവലം, അങ്ങനത്തെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പല രീതിയിൽ എടുക്കാം. സ്റ്റീംഡ് വെജിറ്റബിളായിട്ട് എടുക്കാം, അവിയലായിട്ട് എടുക്കാം, അല്ലെങ്കിൽ തോരനായിട്ട് എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഞാൻ ഈ ആദ്യം കാണിച്ച ബൗളിൻ്റെ 2 ബൗള് ഫൈബർ എടുത്തിരിക്കണം. അടുത്തതായിട്ട് പ്രോട്ടീനാണ് വരുന്നത്. പ്രോട്ടീനായിട്ട് നിങ്ങൾക്ക് ഫിഷ് എടുക്കാം. ഫിഷാണ് ഏറ്റവും അഡ്വൈസബിൾ ആയിട്ടുള്ളത്. അതിലിപ്പം ഫിഷിനകത്തും കെമിക്കൽസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഏതെടുത്താലും ഓർഗാനിക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഓർഗാനിക് അല്ലെങ്കിൽ കൂടി വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ആയാലും ഫിഷ് ആയാലും മീറ്റ് ആയാലും ഏതായാലും നിങ്ങൾക്ക് ഇതിൽ ഒരു പോർഷൻ, ഈ ഒരു ബൗളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. 100 ഗ്രാം വരെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
ഇതിൽ കുറച്ച്
കുറച്ച് പ്രോബയോട്ടിക്കും കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഫാറ്റായിട്ടും അല്ലെങ്കിൽ ഫാറ്റും പ്രോബയോട്ടിക്കും ഒരുമിച്ചായിട്ട് നിങ്ങൾക്ക് കേർഡ് ഉൾപ്പെടുത്താം. നല്ല ബാക്ടീരിയാസ് എല്ലാ ആളുകൾക്കും ആവശ്യമാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് കേർഡ് ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ കുറച്ച് നെയ്യ് ഫുഡിന് മുമ്പേ നിങ്ങൾക്ക് കഴിക്കാം ഗുഡ് ഫാറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗുഡ് ഫാറ്റിന് വേണ്ടിയിട്ട് കേർഡ് ഇത്, പിന്നെ നിങ്ങൾക്ക് ഒലീവ് ഓയിൽ യൂസ് ചെയ്യാം നല്ല ഫാറ്റിന് വേണ്ടിയിട്ട്. നല്ല ഫാറ്റും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഫുഡിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഓരോ നേരം ഒന്നെടുത്ത് പറയാം. വളരെ മോർണിംഗ് നിങ്ങൾ എണീറ്റ പാടെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് എല്ലാവരും ഒരു ചായ ആയിരിക്കുമല്ലേ കൺസിഡർ ചെയ്യുന്നത് കഴിക്കാനായിട്ട്. പക്ഷെ നിങ്ങൾക്കൊരു ഹെർബൽ ടീയിലേക്ക് പോവാം. അതിൽ തന്നെ ഞാൻ കുറച്ച് സ്റ്റഡീസൊക്കെ നോക്കിയിട്ട് ഫെനുഗ്രിക്ക്, ഉലുവ വളരെ നല്ലതാണ് ഡയബറ്റീസ് പേഷ്യൻസിന്. അതുപോലെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് വെണ്ടക്ക കുതിർത്ത് വെച്ച വെള്ളം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശംഖുപുഷ്പത്തിൻ്റെ ചായ, അല്ലെങ്കിൽ ഗ്രീൻ ടീ ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതിന് കൂട്ടത്തിൽ നിങ്ങൾക്കൊരു ഡേറ്റ്സ് കഴിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. ഉണക്കമുന്തിരി കുതിർത്തത് കുറച്ച് കഴിക്കാം. ഒരു 10-ൽ താഴെ കഴിക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ആൽമണ്ട് സോക്ക് ചെയ്ത് വെച്ച് രാവിലെ തന്നെ ഒരു 5 എണ്ണം കഴിക്കുന്നത് ഓക്കെയാണ്. അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന രീതി നമ്മുടെ നാട്ടിൽ അപ്പം, പുട്ട്, ദോശ, ഇടിയപ്പം എല്ലാം കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ളതാണ്. ഒന്നുകിൽ നിങ്ങളിത് ഒരു പീസാക്കിയിട്ട് ചുരുക്കണം. ഇപ്പോൾ ഇഡ്ഡലി ആണെങ്കിലും ഒന്ന്, ദോശയാണെങ്കിലും ഒന്ന്, അങ്ങനെ ഒന്നാക്കിയിട്ട് ചുരുക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാലഡ്സ് ട്രൈ ചെയ്യാവുന്നതാണ്. ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ സാലഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാബേജ്, ബ്രോക്കോളി, ക്യാരറ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അതിനൊരു ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ്ങും അതിനകത്ത് പ്രോട്ടീൻസും ഒക്കെ കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന ഒരു സാലഡ് ബൗളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്മാവ് ഹെൽത്തി വേർഷനിൽ മില്ലറ്റ് വെച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് അതിൽ കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. കൂടുതൽ 2 എഗ്ഗ്, കുറച്ച് ചിക്കൻ വേവിച്ചത് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. പനീർ, മഷ്റൂം ഒക്കെ നല്ല സോഴ്സ് ഓഫ് പ്രോട്ടീൻ തന്നെയാണ്. മട്ടൺ, ചിക്കൻ, മീറ്റ്, ഫിഷ് ഒക്കെ നല്ല സോഴ്സ് ഓഫ് പ്രോട്ടീൻ തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് ഇടനേരത്തിനെ കുറിച്ച് സംസാരിക്കാം. ഇടനേരം എന്ന് പറയുമ്പോൾ ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഇടയിലുള്ള നേരമാണ്. ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അടുത്ത ലഞ്ചിനധികം വിശക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ ജ്യൂസസ്, കാലറി കുറഞ്ഞ രീതിയിലുള്ള, അതായത് ക്യൂക്കമ്പർ, ആഷ് ഗാർഡ് അതൊക്കെ വെച്ചിട്ടുള്ള ജ്യൂസ് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ബാർലി വാട്ടർ ഉൾപ്പെടുത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സീഡ്സ് കഴിക്കാം. കാര്യം നമുക്ക് എല്ലാം ഒരു ദിവസം ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ ആ ഒരു നേരത്ത് സീഡ്സ് കഴിക്കാം. ആൽമണ്ട് സോക്ക് ചെയ്ത് രാവിലെ കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പോഴും കഴിക്കാം. നട്ട്സ് ഡ്രൈ ഫ്രൂട്ടൊക്കെ ചേർത്തിട്ട് ബോളാക്കി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ നേരത്ത് അത് കഴിക്കാം. ഇനി അടുത്തത് ലഞ്ചാണ്. ലഞ്ച് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ 30 ഗ്രാംസ് ഓഫ് റൈസ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എനി സോഴ്സ് അതെടുത്തതിന് ശേഷം അതിന് ഇരട്ടി നിങ്ങൾക്ക് വെജിറ്റബിൾസും അതുപോലെ തന്നെ പ്രോട്ടീൻ ഒരു ബൗളും അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് 4 o'clockനാണ് നമ്മൾ പിന്നെ ഒരു ഫുഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, ജോലിക്കൊക്കെ പോയി തിരിച്ച് വന്നാൽ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും വരുന്ന സമയത്ത് ഒരു ചായ മലയാളികൾക്ക് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചായ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അര ഗ്ലാസ് ചായ വിത്തൗട്ട് ഷുഗർ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിൽക്ക് അലർജി ഉണ്ടാവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. മിൽക്ക്, കോഫി പൗഡറൊക്കെ നല്ലതാണ്, അമിതമാവാതിരുന്നാലും മതി. അപ്പോൾ അതിനകത്ത് ബട്ടർ ഇട്ടിട്ട് ബട്ടർ പ്രൂഫ്, അങ്ങനെ ബുള്ളറ്റ് പ്രൂഫ് കോഫി അങ്ങനെയൊക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഹെൽത്തി വൈസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിന് കൂട്ടത്തിൽ നിങ്ങൾക്ക് സീഡ്സ്, നട്ട്സ് ഒക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, നമുക്കൊന്നും കഴിക്കാൻ പാടില്ല, സ്നാക്സ് ഒന്നും കഴിക്കാൻ പാടില്ല. കുറച്ച് ആവാം നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഒരു പീസൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. മനുഷ്യരാണ്, നിങ്ങൾക്ക് ഒരു പീസ് ഇടയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എവറി ഡേ ഞാൻ ഇത് സ്നാക്സ് കഴിച്ചാലേ എനിക്ക് പറ്റുള്ളൂ, അത് പറ്റത്തില്ല. നമുക്കെപ്പോഴും നമ്മുടെ ബോഡിയിൽ നിറച്ചും ഹെൽത്തി ആയിട്ടുള്ള ഒരു സെൽസ് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അപ്പോൾ കുറച്ച് അൺഹെൽത്തി സെൽസ് നമ്മുടെ ക്രേവിങ്സിനും നമ്മുടെ ആഗ്രഹത്തിനൊക്കെ ഉള്ളിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ പറ്റും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഡിന്നറാണ്. ഡിന്നർ എപ്പോഴും 7:30-ക്കുള്ളിൽ, 8 o'clockനുള്ളിൽ കിച്ചൺ should be close. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നേരത്തെ തന്നെ ഉറങ്ങുകയും ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും വിശക്കും. ഒരു 9, 9:30-ക്കുള്ളിൽ ഉറങ്ങുക. ഇതിന് ഇടയിൽ ഭക്ഷണം നമുക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. എപ്പോഴും ഫ്രൂട്ടായിട്ട് ആരും എടുക്കാതിരിക്കുക. പലപ്പോഴും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്, ഫ്രൂട്ടായിട്ട് രാത്രി എടുക്കുന്നവരുണ്ട്. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. ഫാറ്റി ലിവർ, സിറോസിസ് വരെ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ്സ് ട്രൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രാവിലത്തെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ സാലഡ്സ് അല്ലെങ്കിൽ ഉപ്പുമാവ്, റിച്ചായിട്ട് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഉപ്പുമാവ്, ഒരു ചപ്പാത്തി, കൂടുതൽ കറി, കുറച്ച് പ്രോട്ടീൻ, അങ്ങനെ ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഈ പറഞ്ഞതെല്ലാം ഡയറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഡയറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുവിധം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതൊരു വലിയ കാര്യമൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഫൈബർ കൂടുതൽ എടുക്കണം, പ്രോട്ടീൻ ഉണ്ടാവണം, കാർബോഹൈഡ്രേറ്റ് കുറച്ചെടുക്കണം. ഇതാണ് മെയിൻ ആയിട്ടുള്ള കോൺസെപ്റ്റ്. അത് നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എന്തൊക്കെ കഴിക്കണം എന്ന് ഒന്ന് സ്പീഡിന് പറഞ്ഞു തന്നതാണ്. അടുത്തത് നമുക്ക് വ്യായാമത്തിലേക്ക് വരാം. ഏതൊരു മനുഷ്യനും വ്യായാമം ഇമ്പോർട്ടൻ്റ് ആണ്. ഡയബറ്റീസ് പേഷ്യൻ്റ് എന്തൊക്കെയാണ് വ്യായാമത്തിൽ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായിട്ട് ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് മസിൽ വേസ്റ്റേജ് ഒത്തിരി ഉണ്ടാവുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ബർപ്പീസ്, ജംപ്സ്, ഈ ക്രഞ്ചസ് അങ്ങനെയൊക്കെ വരുന്ന ബോഡി ഇങ്ങനെ മൂവ് ചെയ്ത് ഇൻറ്റൻസ് ആയിട്ട് മൂവ് ചെയ്യുന്ന വർക്കൗട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് എടുത്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മസിൽസ് കൂടുതൽ ഗ്രോ ചെയ്യാനായിട്ടാണ് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് എന്നാണ് അതിന് പറയുന്നത്. ഉറപ്പായും യോഗയ്ക്ക് വലിയൊരു ഇമ്പോർട്ടൻസ് തന്നെയുണ്ട്. പാൻക്രിയാസ് വർക്ക് ചെയ്യുന്ന രീതിയിൽ ഉള്ള യോഗാസനകളുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കാം.
ഡയബറ്റീസ് യോഗാസനകൾ: താടാസന, അർദ്ധകടി ചക്രാസന, മത്സ്യേന്ദ്രാസന, വക്രാസന, ധനുരാസന, ഭുജംഗാസന ആൻഡ് ശലഭാസന.
പലരും ചോദിക്കാറുണ്ട്, നടക്കാൻ പോകുന്നത് നല്ലതാണോ, സ്റ്റെപ്പ് കയറുന്നത് നല്ലതാണോ? ഓഫ് കോഴ്സ് നടക്കുമ്പോൾ കൈ വീശി തന്നെയാണ് നടക്കേണ്ടത് പലരും ചോദിക്കാറുണ്ട്. കാരണം പാൻക്രിയാസിൻ്റെ ഭാഗത്തിന് ഒരു മൂവ് കിട്ടാനായിട്ടാണ് കൈ വീശി നടക്കുന്നതും അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതും. അപ്പോൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ ആർത്രൈറ്റിസ് വാദമുള്ളവർ ചെയ്യാതിരിക്കുക. ഇനി പറയാനുള്ളത് ചില ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചാണ്. നാച്ചുറോപ്പതിയിൽ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്ന കുറച്ച് ട്രീറ്റ്മെൻറ്റുകളാണ്. അതിൽ ഒന്ന് വെറ്റ് പാക്ക് ടു അബ്ഡോമൻ ആണ്. പല ഡിസീസുകൾക്കും നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്ന ഒന്നാണ് wet pack to abdomen. Naturopathy ഹോസ്പിറ്റലിൽ ഒരു 2 ടൈംസ് എങ്കിലും വെറ്റ് പാക്ക് ടു അബ്ഡോമൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ, PCOD issues ഉള്ളവർ, പല രീതിയിലുള്ള അബ്സോർപ്ഷൻ ഇഷ്യൂസ് ഉള്ളവർ, വയറ്റിലെ ഏതൊരു ഓർഗനും പ്രശ്നമുള്ളവർക്കൊക്കെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു 4 ഫോൾഡ് ആക്കാൻ പറ്റുന്ന ഒരു ടവൽ, ഒരു വലിയ ടവൽ മടക്കി അതൊരു 4 ആക്കിയതിന് ശേഷം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് അത് പിഴിഞ്ഞതിന് ശേഷം വയറ്റത്ത് അപ്ലൈ ചെയ്യുക. 20 മിനിറ്റ്സ് ആണ് നിങ്ങൾ അത് ഇട്ടിരിക്കേണ്ടത്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ബോഡിയിലെ എക്സൈറ്റേഷനും റിലാക്സേഷനും ഒരേ സമയത്ത് നടക്കുകയും സർക്കുലേഷൻ കൂടുതലുണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വെറ്റ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഹിപ്പ് ബാത്താണ്. നമുക്ക് എല്ലാവർക്കും ഹിപ്പ് ബാത്ത് ടബൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ സാധാരണ തുണി അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന ടബിനകത്ത് വെള്ളം ഫില്ല് ചെയ്ത ശേഷം അതിനകത്തേക്ക് ഇരിക്കുക. ഹിപ്പ് അതിനകത്ത് വെച്ച് കാല് പുറത്തിട്ട് ഇരിക്കുക. അപ്പോൾ ഒരു ഹിപ്പിൻ്റെ ഭാഗം നമ്മുടെ വയറ്റിലെ ഓർഗൻസൊക്കെ വെള്ളത്തിൽ ഡിപ്പായി നിൽക്കുന്ന ഒരു രീതിയിലുണ്ടാവും. അതും ഈ ഒരു സെയിം എഫക്റ്റാണ്, പക്ഷെ വേറൊരു രീതിയിൽ. അതും വളരെ നല്ലതാണ്. ഉറപ്പായിട്ടും നല്ലൊരു റിലാക്സേഷൻ ഓരോ മനുഷ്യനും ആവശ്യമാണ്. അതുകൊണ്ട് ഹോട്ട് ഫുഡ് ഇമേഴ്ഷൻ വളരെ നല്ലതാണ്. കാല് ചൂടുവെള്ളത്തിൽ മുക്കിയിരിക്കുന്നതാണ്. അത് ഒരാഴ്ചയിൽ 3 പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല മെൻ്റൽ റിലാക്സേഷനും അതുപോലെ തന്നെ നല്ല ഉറക്കമൊക്കെ കിട്ടുന്നത് ഏതൊരു അസുഖവും ഒന്ന് മാറി കിട്ടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നല്ലൊരു ഉറക്കം അത്യാവശ്യമാണ്. അതുകൊണ്ട് നല്ലൊരു ഉറക്കം അത്യാവശ്യമാണ്. അതുകൊണ്ട് 8 മണിക്കൂർ കൃത്യമായിട്ട്, 8 അല്ലെങ്കിൽ 6 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് എത്രയാണ് വെള്ളം ആവശ്യം? 2 ലിറ്റർ ആവശ്യമുള്ളവരുണ്ടാവും, 3 ലിറ്റർ ആവശ്യമുള്ളവരുണ്ടാവും, 4 ലിറ്റർ ആവശ്യമുള്ളവരുണ്ടാവും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നല്ല സ്ട്രെസ് റിലീഫ് ഉണ്ടാവുക. ഇപ്പോൾ സ്ട്രെസ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ട്രീറ്റ് ചെയ്യുക. തെറാപ്പി എടുക്കാനുള്ളവരാണെങ്കിൽ തെറാപ്പി എടുക്കുക. യോഗ ചെയ്താൽ മാറുന്നവരാണെങ്കിൽ യോഗ ചെയ്താൽ മാറുക. അങ്ങനെ എങ്ങനെയാണോ നിങ്ങളുടെ സ്ട്രെസ്സിനെ നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ മാറ്റി നിർത്തുക. സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു രോഗത്തിനെ അങ്ങ് പൂർണ്ണമായിട്ട് കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഡയബറ്റീസ് പേഷ്യൻ്റ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. എങ്ങനത്തെ ഷുഗറാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെ യൂസ് ചെയ്യുന്നവർ കുറച്ചെങ്കിലും ഷുഗർ യൂസ് ചെയ്യുമ്പോൾ അത് ഏത് യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അതെല്ലാം പറഞ്ഞു വന്നാൽ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോവും. അപ്പോൾ ഇതെല്ലാം ഡയബറ്റീസ് പേഷ്യൻ്റ് കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ചെയ്തിരിക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഷുഗറൊക്കെ യൂസ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ പോലും അതൊരു ചായ കുടിക്കാനോ മറ്റോ മാത്രമേ നിങ്ങളെ ഉപകരിക്കത്തുള്ളൂ. ഇപ്പോൾ സ്റ്റീവിയ പോലെയുള്ളതൊക്കെ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്നും അല്ല അത്രയും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ കാർബോഹൈഡ്രേറ്റ്, ഫൈബർ, പ്രോട്ടീൻ അത് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ വ്യായാമം രണ്ടാമത് ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ ഈ ഒരു ലൈഫ് സ്റ്റൈലിലുള്ള നല്ല നല്ല മാറ്റങ്ങൾ, നന്നായി വെള്ളം കുടിക്കുന്നത്, നല്ല ഉറക്കം, സ്ട്രെസ്സ് മാറ്റി നിർത്തുന്നത്, ഇതിനൊക്കെയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഡയബറ്റീസ് നിങ്ങൾക്ക് മരുന്ന് കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് നോക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം, എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ട് ഇതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന്, എനിക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching my video. ഇനി എന്ത് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് കൊടുത്താൽ മതി. ആ ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. Anyways, thank you for watching my video. അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.